അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി എന്താണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചപ്പാത്തി ഞാൻ തലേന്ന് ചുട്ട് ബാക്കിയായ ചപ്പാത്തിയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 5-6 ചപ്പാത്തി ബാക്കിയുണ്ട്. അപ്പോൾ ഈ ചപ്പാത്തിൻ്റെ ഷേപ്പൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ അതാക്കണ നല്ല ചപ്പാത്തിയാണ്, നല്ല സോഫ്റ്റായ ചപ്പാത്തിയാണ്, ഒന്നും ആയില്ല. അപ്പോൾ ആ ചപ്പാത്തിക്ക് 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം എടുത്ത് ഇങ്ങനെ മടക്കി ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കട്ടെ. അങ്ങനെ ചപ്പാത്തിയൊക്കെ കട്ട് ചെയ്തെടുത്ത് അപ്പോൾ അത് നൂലാമാല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ഐറ്റം മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ലേശം വെല്ലുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം എന്ന് പറഞ്ഞാൽ 2 വെല്ലുള്ളിയാണ് ഞാൻ എടുത്തത്. വെല്ലുള്ളി നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. അതിലേക്ക് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടതിൻ്റെ ശേഷം നല്ലോണം ഇളക്കിങ്ങാനി അത് നല്ലോണം വാട്ടിയെടുക്കാം. ഇതിനിപ്പോൾ ചെറിയുള്ളി മതി കേട്ടോ. ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ അപ്പോൾ രണ്ടെണ്ണത്തുമ്മേൽ ഒതുങ്ങൂലല്ലോ. വെല്ലുള്ളി ആയിട്ടല്ലേ ഇപ്പോൾ രണ്ടെണ്ണത്തുമ്മേൽ ഒതുങ്ങിയത്. അപ്പോൾ ചെറിയുള്ളി ആണെങ്കിൽ 10 20 തോലൊളിച്ച് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കസറാകുമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ വെല്ലുള്ളി എടുത്തത്. അപ്പോൾ അതിലേക്ക് ഇതാക്കണ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കിയതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളകാണത്. അത് പച്ചമുളകല്ല, ചുവന്ന മുളകാണ്. ചുവന്നു ഏതാ. പിന്നെ അതിലേക്ക് 2 ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കരുവേപ്പിൻ്റെലയും കൂടി ഇട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കിങ്ങാനി വാട്ടിയെടുക്കാം. അപ്പോൾ ഈ മസാല ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് മുളകും പൊടി, ഒരു 1-1.25 സ്പൂണ് ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പൊടീൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലോണം വാട്ടി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഇനി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളമല്ല തളിച്ച വെള്ളം തന്നെയാണ്. അപ്പോൾ അതും കൂടി ലേശം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ മസാല കൂടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച 4 കോഴിമുട്ട ഒടിച്ച് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനൊരു ചട്ടി വെച്ച് ഇങ്ങനെ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ കോഴിമുട്ട ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചിക്കി പറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇങ്ങനെ ഒന്ന് ചിക്കി പറിച്ചിട്ട് കൊടുക്കുക. ചെറുതാക്കി ചെറുതാക്കി കൊടുത്താൽ മതി.
അപ്പോൾ നമ്മളെ കോഴിമുട്ടൊക്കെ അതാക്കണ ഉപ്പേരി കഷ്ണങ്ങളായി കിട്ടിയിരിക്കുന്ന നല്ലോണം ചിക്കി പറിച്ച് ഞാൻ ഇനി ഇങ്ങനെ മതി കേട്ടോ. ഇനി തീ ഓഫാക്കിയാൽ മതി. തീ ഓഫാക്കിയതിന് ശേഷം ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാല നല്ലോണം വെന്ത് ഒക്കെ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ പീസുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഈ കോഴിമുട്ടൻ്റെ പീസും ഈ മസാലയും കൂടി ഒന്ന് നല്ലോണം മിക്സായി കിട്ടട്ടെ. അപ്പോൾ അതിന് ശേഷം നുറുക്കി വെച്ച ഈ ചപ്പാത്തിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ചപ്പാത്തിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനി വേവിക്കൊന്നും വേണ്ടത്, നല്ലോണം ഇളക്കി ഇങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കോഴിമുട്ടയും ചപ്പാത്തിയും വെച്ചിട്ടുള്ള ഈ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടുങ്ങാൻ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കാം. അപ്പോൾ ഒന്നും കൂടിയിട്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റൊക്കെ ചെയ്യട്ടോ, മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.